ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ പിയാജിയുടെ ape goods വിൽപ്പനയ്ക്കുള്ളതാണ്. 2012 മോഡലാണ് വാഹനം. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു ചെറിയ മുടക്കിലുള്ള ape goods ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും അവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങൾ ഏകദേശം പിന്നെ ഒരു 80% ഫ്രണ്ടിലെ ടയറുണ്ട്. അതുപോലെ തന്നെ പിറകുവശത്തെ ടയർ നോക്കുകയാണെങ്കിലും അതും ഏതാണ്ട് ഒരു 55-60% ടയർ ഭാഗമുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡ് ഒരു 25% ടയറുള്ളത്. ബോഡിയും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. വണ്ടിയുടെ പിറകുവശം ഷീറ്റും പിന്നെ വേലിയൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. പിന്നെ വണ്ടിയുടെ എൻജിൻ ഭാഗം വരികയാണെങ്കിൽ BS പിന്നെ 2 ആണ് എൻജിൻ വരുന്നത്. BS2 engine. എൻജിനിലേക്കും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം വൃത്തിയുണ്ട്. മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ പക്കയാണ്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത്. വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ ഫ്രണ്ട് ഏരിയ നോക്കുകയാണെങ്കിൽ പിന്നെ ഡ്രൈവർ ഇരിക്കുന്ന പിറകുവശം അതുപോലെ തന്നെ റൂഫും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. 2012-നെ അപേക്ഷിച്ച് 2013-14-ൻ്റെ ഒരു മേലേക്കുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ വണ്ടി നിലവിലുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന നേരെ താഴ്ഭാഗത്തെ പ്ലാറ്റ്ഫോമൊക്കെ അവിടെയും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പാച്ച് വർക്ക് ഇല്ലാത്ത മഴ പെയ്തുള്ളൊരു ചളി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ നേരെ കൊട്ടയുടെ ഭാഗങ്ങളായാലും അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമിൻ്റെ താഴെ ഭാഗങ്ങളായാലും വലിയ വിഷയങ്ങളൊന്നുമില്ല. പേപ്പർ ഭാഗങ്ങളൊക്കെ 2 മാസം 3 മാസമൊക്കെ ഉള്ളൂ നിലവിലുള്ളത്. 2012 മോഡൽ പിയാജിയോ ape goods ഉദ്ദേശിക്കുന്ന വില 70,000 രൂപയാണ്. നേരിട്ട് വരുന്ന ആളുകൾക്ക് വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.